ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഏത് നിലയിലായിരുന്നാലും ദൈവം തന്റെ സ്നേഹം നമ്മുടെ മേൽ ചൊരിയുന്നുണ്ട്. നാം തുറക്കുന്ന പാത്രത്തിന്റെ അളവനുസരിച്ച് ഈ സ്നേഹം കൂടുകയും കുറയുകയും ചെയ്തു എന്നിരിക്കും. ഉന്നത സ്ഥാനീയർക്കും താഴ്ന്ന നിലയിലുള്ളവർക്കും ഒരേ സ്നേഹമാണ് ദൈവം നൽകുന്നത്. ഹെലേന ഒരു രാജ്ഞിയായിരുന്നില്ലേ? കോൺസ്റ്റന്റൈൻ ഒരു ചക്രവർത്തിയായിരുന്നില്ലേ? ഇവരൊക്കെ സ്വർഗത്തിലെത്താൻ ദൈവസ്നേഹത്തെ ആഴത്തിൽ അനുഭവിച്ചു. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? മുപ്പത്തിയെട്ടാം തിരുവചനത്തിലേക്ക് കടക്കുമ്പോഴോ, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല. ഇത് ശ്രവിക്കുന്ന എല്ലാവരിലും ദൈവത്തിന്റെ ശക്തിയും സ്നേഹവും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം കൃപ ചൊരിഞ്ഞ് എല്ലാവരെയും സ്പർശിക്കട്ടെ. എല്ലാവരിലേക്കും അവരുടെ ജീവിത സാഹചര്യത്തിലേക്കും ദൈവത്തിന്റെ ആ അനുഗ്രഹം വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ പരിശുദ്ധമ്മയുടെ സംരക്ഷണ കാപ്പയിൽ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.